നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 1.5 ഏക്കർ സ്ഥലമാണ്. 1.5 ഏക്കർ സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 3 bedroom, 3 bathroom, kitchen, work area, sit out, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 250 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,20,00,000 രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. 1.5 ഏക്കർ സ്ഥലമാണ്. 1.5 ഏക്കർ സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും. രണ്ട് രീതിയിൽ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി കൊടുക്കും. 20 സെൻറ്റ് സ്ഥലവും വീടുമായിട്ടും കൊടുക്കും, 30 സെൻറ്റ് സ്ഥലവും വീടുമായിട്ടും കൊടുക്കും. അങ്ങനെ പ്ലോട്ടാക്കിയാണെങ്കിലും ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നതാണ്. തടികളൊക്കെയുണ്ട്, അതും കൂടാതെ റബ്ബറൊക്കെയുണ്ട്. അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 250 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. സ്ഥലം കൂടുതൽ അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ അന്വേഷിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടി. ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ, കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ കരിങ്കുന്നം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിൽ നിന്നാണെങ്കിൽ 14 കിലോമീറ്റർ. അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു പുതിയൊരു വീടാണ്. നല്ല വലിപ്പമുള്ള sit out, hall, dining hall, living room എല്ലാം നമുക്ക് കണ്ടു. വീടിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല, ആൾതാമസമുണ്ട്. അതുകൊണ്ട് വീടിൻ്റെ ബെഡ്റൂം ഒന്നും എടുത്തിട്ടില്ല. ഹാളും ഡൈനിങ് ഹാളും ലിവിങ് റൂം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നമുക്കത് അറിയാൻ സാധിക്കും. അപ്പോൾ വില കുറവിൽ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതുപോലത്തെ വീഡിയോകൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്, ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്.